ഏവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ലോകത്ത് എമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ഇന്ന് ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തോളം നമ്മുടെ ജീവിതം എപ്രകാരമായിരുന്നു എന്ന് നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി ജീവിക്കുകയായിരുന്നു നമ്മൾ. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഏത് ചെറിയ കാര്യങ്ങളെയും അത്രമേൽ പ്രാധാന്യത്തോടുകൂടി നിർവഹിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഏറ്റവും ചെറിയ കാര്യത്തെപ്പോലും അതീവ ഗൗരവത്തോടുകൂടി കാണുകയും അതിൽ നിന്ന് മാറി ജീവിക്കുകയും ചെയ്യുകയായിരുന്നു നമ്മൾ. അഥവാ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെ എണ്ണിയിടത്തൊക്കെ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ യുഹിബ്ബുൽ മുത്തഖീൻ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ, അള്ളാഹുവിന് നന്മ ചെയ്യുന്നവരെ, പാപങ്ങൾ പൂർണ്ണമായും പുറത്തു കിട്ടാൻ വേണ്ടി അധ്വാനിച്ചവരെ, സൽക്കർമ്മങ്ങളിൽ മുന്നേറിയവരെ അള്ളാഹുവിന് ഇഷ്ടമാകുന്നു എന്ന് പറഞ്ഞ എല്ലാ ഇഷ്ടങ്ങളിലും നമ്മൾ ഉൾപ്പെടുവാനുള്ള കഠിനമായ ശ്രമങ്ങളായിരുന്നു. നമസ്കാരത്തിലൂടെ, ഇബാദത്തുകളിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ നമ്മുടെ ശ്രമം സ്വർഗത്തിന് വേണ്ടി തന്നെയായിരുന്നു. ഒരിക്കലും നരകത്തിലെത്തിപ്പെടരുതേ എന്ന കഠിനമായ ആഗ്രഹം തന്നെയായിരുന്നു. സഹോദരങ്ങളെ, എങ്കിൽ ഈ ചെറിയ പെരുന്നാളിൽ നമ്മളെടുക്കേണ്ട ഒന്നാമത്തെ തീരുമാനം ഇനി നമ്മുടെ പഴയ ജീവിതത്തിലേക്ക് നമ്മൾ പോവുകയില്ല എന്ന ധീരമായ തീരുമാനമാണ്. സഹോദരങ്ങളെ, നമ്മളിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ പക്കലാണ് എത്തി നിൽക്കുന്നത്. സ്വർഗത്തോളം എത്തി നിൽക്കുകയാണ് നമ്മുടെ ജീവിതം. റയ്യാൻ കവാടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മുടെ ജീവിതം. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, എന്നിൽ നിന്ന് സംഭവിച്ച പാപങ്ങൾ നീ പുറത്തു തരണമേ എന്നാണ്. സഹോദരങ്ങളെ, അതേ പാപങ്ങളിലേക്ക് തിരിച്ചു പോകുവാൻ ഇനി നമ്മൾ ശ്രമിക്കരുത് എന്നതാണ് ഏറ്റവും പ്രധാനം. ഹിദായത്തിൽ നിന്ന് വീണ്ടും വലാലത്തിലേക്ക്, ഈമാനിൽ നിന്ന് വീണ്ടും കുഫറിലേക്ക്, സ്വർഗത്തിന്റെ വഴിയിൽ നിന്ന് വീണ്ടും നരകത്തിന്റെ വഴിയിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല എന്ന് തീരുമാനിക്കുമ്പോഴാണ് നമ്മുടെ നോമ്പും നമ്മുടെ ഖുർആൻ പാരായണവും നമ്മുടെ തറാവീഹുമെല്ലാം അഭിനയമായിരുന്നില്ല, ആത്മാർത്ഥമായിരുന്നു എന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടുക. നോക്കൂ, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു സഹോദരിയെ പോലെ നിങ്ങൾ ആകരുത് എന്ന് ഖുർആൻ പറയാറില്ലേ? അതിപ്രകാരമാണ്. വലാ തകൂനു കല്ലത്തി നഖലത് ഗസ്ലഹാ മിൻ ബഅദി അൻകാസ, നിങ്ങളൊരു സഹോദരിയെ പോലെ ആകരുത്. എന്തുകൊണ്ടാണ് അവളെപ്പോലെ ആകരുത് എന്ന് പറയാനുള്ള കാരണം, അവൾ ചെറിയ ചെറിയ നൂലുകൾ ഉപയോഗിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്ത് ഒരു ബലിഷ്ഠമായ കയറുണ്ടാക്കി. അങ്ങനെ ആ കയർ ഏറ്റവും ബലിഷ്ഠമായ സമയത്ത് പിന്നീട് ആ സഹോദരി ചെയ്തത്, ആ കയറിന്റെ ഓരോ നൂലിഴകളും വൈകുന്നേരം ഇരുന്ന് വീണ്ടും വീണ്ടും ഓരോന്നായി വീണ്ടും വീണ്ടും അതിൽ നിന്ന് അടർത്തിയെടുത്ത് അവസാനം പഴയ രൂപത്തിലേക്കാക്കിയ ഒരു വിഡ്ഢിയായ സ്ത്രീയെപ്പോലെ നമ്മളാകരുത് എന്ന് ഖുർആൻ പറയുന്നത് റമദാനുമായി ബന്ധിപ്പിച്ച് നമ്മൾ ആലോചിക്കണം. പള്ളിയിലേക്ക് നടന്നു നീങ്ങിയ, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദുകൾ ചെയ്ത, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത, അവനവന്റെ ജീവിതത്തിൽ ഹലാലുകൾ മാത്രം ചെയ്ത് ജീവിച്ച നമ്മുടെ ജീവിതത്തിലേക്ക് ഇനി ഒരു ഹറാമിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് വേണ്ട എന്ന് തീരുമാനിക്കുമ്പോഴാണ് ചെറിയ പെരുന്നാൾ ആത്മാർത്ഥമായി മാറുക. നമ്മൾ ആലോചിക്കണം. ആളുകളെല്ലാം കാത്തിരിക്കുന്നുണ്ട്, അങ്ങാടികൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള സിനിമാ തിയേറ്ററുകൾ, ഇവിടെയുള്ള ബീവറേജ് ശാലകൾ, ഇവിടെയുള്ള പോൺ സൈറ്റുകൾ, ഇവിടെയുള്ള വട്ടിപ്പലിശക്കാർ, ഇവിടെയുള്ള താന്തോന്നികളെല്ലാം അവർ കാത്തിരിക്കുകയാണ്. ആരെയാണ് അവർ കാത്തിരിക്കുന്നത്? നമ്മയാണ് കാത്തിരിക്കുന്നത്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട നമ്മയാണ് ഈദ്ഗാഹിന് ശേഷം അവർ കാത്തിരിക്കുന്നത്. അവരെന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? പൈശാചികമായ മുഴുവൻ പ്രേരണക്കും അള്ളാഹുവിനോട് അടുത്ത നമ്മളെ ശൈത്വാനീയത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോകാൻ ഓരോ ശൈത്വാനിന്റെ അടയാളങ്ങളും കവാടങ്ങളും വ്യക്തികളും കൂട്ടുകാരും കാത്തിരിക്കുകയാണ്. അവിടെ ധീരമായി പ്രഖ്യാപിക്കാൻ കഴിയണം. എന്താണ് ആ പ്രഖ്യാപനമെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് നോക്കിയ ആ കണ്ണുകൾ കൊണ്ട് ഇനി തോന്നിവാസങ്ങളിലേക്ക് ഞങ്ങൾ നോക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. ദിക്റുകൾ ചൊല്ലിയ നമ്മുടെ നാവിലൂടെ ഇനി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു വാക്കോ അള്ളാഹു നിരോധിച്ച ഏതെങ്കിലും പാനീയമോ ആ നാവിലൂടെ കുടിക്കയില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോയ ഈ ശരീരത്തിലൂടെ ഇനി അള്ളാഹു നിരോധിച്ച ഏതെങ്കിലും ഒരു വസ്തു കയറിയിറങ്ങുകയില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. അള്ളാഹുവിന്റെ മുന്നിൽ പ്രാർത്ഥനാ നിർഭരമായ നമ്മുടെ ജീവിതത്തിൽ ഇനി അനിസ്ലാമികമായ സമ്പത്തുകൾ വരികയില്ല, വട്ടിപ്പലിശ വരികയില്ല, ഹറാമായ പലിശകൾ വരികയില്ല എന്ന് നമ്മൾ തീരുമാനിക്കാൻ കഴിയണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളായി നമ്മൾ മാറുക. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കില്ലേ, വമൻ യുശാഖിഖിർ റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. ഹിദായത്ത് കിട്ടിയ ശേഷം, വലാലത്തിന്റെ വഴി വ്യക്തമായതിനു ശേഷം, റയ്യാൻ കവാടം കിട്ടിയ ശേഷം, അള്ളാഹുവിന്റെ സ്വർഗീയ അനുഭൂതികളെക്കുറിച്ച് തിരിച്ചറിഞ്ഞതിനു ശേഷം വീണ്ടും വലാലത്തിലേക്ക് പോകുന്നവർക്ക് തിരിച്ചു വരാൻ ചിലപ്പോൾ സാധിക്കയില്ല.
ഏതെങ്കിലും കൊക്കവളവിലോ ഏതെങ്കിലും റോഡ് സൈഡുകളിലോ ജീവിതം അവസാനിക്കേണ്ടി വരുന്ന ഒരു ദുരന്തം അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് യുവാക്കളെ, സിനിമാശാലകൾ നമ്മൾ നിർത്തിയത് അള്ളാഹുവിനെ പേടിച്ചിട്ടാണ് എങ്കിൽ അതേ അള്ളാഹു ഇപ്പോഴുമുണ്ട്. നമ്മൾ കള്ളുഷാപ്പുകൾ അവസാനിപ്പിച്ചത് പരലോകത്ത് ഭയന്നിട്ടാണെങ്കിൽ അതേ അള്ളാഹുവിന്റെ തീരുമാനം ഇപ്പോഴുമുണ്ട്. അവിടെ ധീരമായി നിൽക്കാൻ നമ്മൾക്ക് കഴിയണം. സഹോദരങ്ങളെ, ഇസ്ലാം ലോകത്ത് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസൽമാനും ഇസ്ലാമും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളും ആളുകൾക്കിടയിൽ തീവ്രതയാണ്, ഭീകരവാദമാണ്. ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ, ഇസ്ലാമിന്റെ പള്ളികൾ, ഇസ്ലാമിന്റെ വേഷങ്ങളെല്ലാം ആളുകളെ അകറ്റുന്നതാണ്. പള്ളിമിനാരങ്ങളിൽ നിന്ന് കേൾക്കുന്ന ബാങ്കുലികളും മദ്രസകളിൽ നിന്ന് കുട്ടികൾ പഠിക്കുന്നതും മനുഷ്യർക്കിടയിൽ തമ്മിൽ തമ്മിൽ തെറ്റിക്കുവാനുള്ള അധ്യായങ്ങളാണ് എന്ന് ഈ നാട്ടിലെ ഫാസിസ്റ്റ് സയണിസ്റ്റ് ശക്തികൾ മാധ്യമങ്ങളിൽ വന്ന് പുലമ്പുന്നത് നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിൽ വിവരമില്ലാത്ത ആളുകളും അതേറ്റുപിടിക്കുന്നുണ്ട്. എന്നിട്ട് മുസൽമാൻ എന്ന് പറയുന്നതും ഇസ്ലാം എന്ന് പറയുന്നതും എന്തോ ഒരു ഭീകരതയാണ് എന്ന് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഇസ്ലാമിനെ കുറിച്ച് 1% പഠിക്കാൻ, ഖുർആൻ ഒരു അരത്തവണയെങ്കിലും വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. കാരണം ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യനെ, മുസ്ലിമിനെയല്ല ഹൈന്ദവനെയല്ല, അള്ളാഹു ഇല്ല എന്ന് അള്ളാഹുവിന്റെ വായു ശ്വസിച്ച്, അള്ളാഹുവിന്റെ വെള്ളം കുടിച്ച്, അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്നിട്ട് അള്ളാഹു ഇല്ല എന്ന് പറയുന്നവനെ പോലും ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്ത് ജീവിച്ചിരിക്കുന്ന 840 കോടി മനുഷ്യനെയും കൊന്നതിന് സമാനമാണ് എന്ന് പഠിപ്പിക്കുന്ന ദീനാണ് തീവ്രവാദത്തിന്റെ മതമെന്ന് പറയുന്നത്. അവനവന്റെ മാതാപിതാക്കളെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാത്തവന്റെ ഇബാദത്ത് അള്ളാഹുവിന് വേണ്ട എന്ന് പറഞ്ഞ ഈ ദീനിനെ കുറിച്ചാണ് അവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അവനവന് പെൺകുട്ടികളുണ്ടായാൽ ഓരോ പെൺകുട്ടികളും അള്ളാഹുവിന്റെ വക്കലേക്കുള്ള സ്വർഗത്തിന്റെ വഴികളാണ് എന്ന് പഠിപ്പിച്ച ഈ ദീൻ, അവനവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക് അവനവൻ അധ്വാനിച്ചു കഴിഞ്ഞാൽ വിയർപ്പ് പറ്റുന്നതിന്റെ മുമ്പ് അവനുള്ള ശമ്പളങ്ങൾ കൊടുക്കണമെന്ന് പഠിപ്പിച്ച ഒരു മനുഷ്യന്റെ നേരെ ഒരു കഠാര കൊണ്ടുപോലും ചൂണ്ടരുത് എന്ന് പഠിപ്പിച്ച ലോകത്ത് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കണമോ? ഇർഹമൂ മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. ഈ നാട്ടിലുള്ള മനുഷ്യരോട് മാത്രമല്ല, ജന്തുജാലങ്ങളോടും പക്ഷലതാദികളോടും മുഴുവനും കാരുണ്യം കാണിക്കുന്നവനെ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുകയുള്ളൂ എന്ന് പഠിപ്പിച്ച ഓരോ മനുഷ്യനോടും സ്വന്തം അയൽവാസികൾക്ക് പട്ടിണിയാകുന്ന സമയത്ത് സുഭിക്ഷമായി ജീവിക്കുന്നവൻ ആരാധന ചെയ്താലും മുസ്ലിമല്ല എന്നും കൈക്കൂലി ചെയ്യരുത്, അവനവന്റെ ജീവിതത്തിൽ വട്ടിപ്പലിശ ഉപയോഗിക്കരുത്, ഒരാളെയും ഉപദ്രവിക്കരുത്, ഒരാളെയും അടിക്കരുത്, ഒരാളുടെയും സമ്പത്ത് മോഷ്ടിക്കരുത്, ഒരാളുടെയും വഴികൾ തടസ്സപ്പെടുത്തരുത്. ഏതെങ്കിലും ഒരാൾക്ക് ഉപകാരം ചെയ്യുന്നുവെങ്കിൽ അള്ളാഹുവാണ് അവൻ ഉപകാരം ചെയ്യുക എന്ന് പഠിപ്പിച്ച ഈ മതത്തെയാണ് അങ്ങാടികളിൽ കൊണ്ടുപോയിട്ട് ആളുകൾക്കറിയാത്ത സകലമാന ആശയങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. വിശ്വാസികളെ, അവിടെയാണ് നമ്മുടെ ഇസ്ലാം നമ്മൾ നെഞ്ചോട് ചേർക്കുന്നത്. ആരെങ്കിലും ദീനിനെ കുറിച്ച് പഠിച്ചാൽ മാൽക്കം എക്സിനെ പോലെ, സയ്യിദ് അസദിനെ പോലെ, അതുപോലെ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിം ആളുകൾ അവർ ഈ ഖുർആനിന്റെ പ്രഭ കണ്ടു വന്നതാണ്, അവർ ഈ ദീനിന്റെ ആശയം കണ്ടു വന്നതാണ്. ഞങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം വേട്ടയാടുന്നത്. ഇസ്ലാമിന്റെ ആദർശത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ ആദർശത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ മുന്നിൽ നിങ്ങളുടെ ആയത്തുകൾക്കോ വാക്കുകൾക്കോ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇസ്ലാമിന്റെ അജയ്യമായ ആദർശത്തിന്റെ മുന്നിൽ നിങ്ങളുണ്ടാക്കിയിട്ടുള്ള ജൽപ്പനങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകരുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടുമ്പോഴും ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമികമായി പരിവർത്തനമുണ്ടാകുന്ന മതം ഇസ്ലാമായിട്ട് മാറുന്നത്. ഒരാളെയും നിർബന്ധിച്ചിട്ടല്ല, ഒരാൾക്കും പണം കൊടുത്തിട്ടല്ല, ആശയമറിഞ്ഞ് അള്ളാഹുവിന്റെ ദീനിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നത് ഇത് അള്ളാഹുവിന്റെ മതമാണ്, ഇത് സത്യമാണ് എന്നതുകൊണ്ടാണ്. ആ സത്യത്തിന്റെ മതം അങ്ങാടികളിൽ പോയി പറയാൻ യുവാക്കളെ അവനവന്റെ ജീവിതം റോയൽ എൻഫീൽഡ് ബുള്ളറ്റും മണാലിയിലേക്കും മാത്രം പോകുന്നതിനെ കുറിച്ച് ആലോചിക്കും മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ വഴിവക്കിൽ വെച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. പരിശുദ്ധ ഖുർആൻ ആളുകൾ ദുർവ്യാഖ്യാനിക്കുന്നു. പരിശുദ്ധമായ ഇസ്ലാമിനെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു. സഹാബാക്കൾ പ്രവാചകന്റെ നേരെ ചേർന്ന് നിന്ന്, ഇല്ല പ്രവാചകരെ, താങ്കളെ തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഇല്ല പ്രവാചകരെ, പരിശുദ്ധ ഖുർആനിനെ തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഇല്ല പ്രവാചകരെ, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ സഹാബാ കിറാമിനെ പോലെ അള്ളാഹുവിന്റെ ആദർശത്തെ മുന്നിൽ നിർത്തി ഒരാളെയും ഉപദ്രവിക്കാതെ ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ നമ്മൾ മുന്നിലുണ്ടാകണം. അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാട് വലിയൊരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുകയാണ്. ഇതൊരു പോരാട്ടമാണ്, ഇന്ത്യയെ നേടിയെടുക്കാനുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ഒരു ഭാഗത്തുള്ളത് ഇന്ത്യയെ കഷ്ടം ദുഷ്ടമാക്കാനുള്ള ആളുകളാണ്. അറിയുമോ നിങ്ങൾക്ക് ഈ നാടിന്റെ പാരമ്പര്യം എന്താണ്, ബഹുസ്വരത എന്താണ്? ഈ നാട് ലോകത്തെ ഏറ്റവും വലിയ മതേതര രാജ്യമാണ്. അതുകൊണ്ടാണ് 1948 നാഥൂറാം വിനായക് ഗോഡ്സെയുടെ വെടികൊണ്ട് ഹേറാം ഹേറാം എന്ന് വിളിച്ച് മരിച്ചുപോയ മഹാത്മജി ഈ നാട്ടിലെ ഏറ്റവും നല്ല ഹൈന്ദവ ഭക്തനാണ്. എന്നാൽ ആ മഹാത്മജി തന്റെ കൂടെ ചേർത്തിട്ടുള്ളത് തർജുമാനുൽ ഖുർആൻ, ഖുർആനിന് പരിഭാഷ എഴുതിയ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദിനെയാണ്. അവർ രണ്ടുപേരും ചേർന്നുന്നത് മതത്തിനോട് താല്പര്യമില്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കൂടെയാണ്. ഈ സാഹോദര്യം, ഈ ഐക്യമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നേടിയെടുത്തത്. അന്ന് ആ സ്വാതന്ത്ര്യത്തിനെതിരായി ജീവിച്ച് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒത്താശ പാടി അവരുടെ ഷൂസുകൾ അവനവന്റെ നാവ് കൊണ്ട് വൃത്തിയാക്കിയ ആളുകളാണ് ഇന്ന് മതത്തിന്റെ പേരിൽ, രാഷ്ട്രത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, താടിയുടെ പേരിൽ, തലപ്പാവിന്റെ പേരിൽ മനുഷ്യനെ തച്ചു കൊല്ലുന്നത്, മനുഷ്യനെ ആട്ടിപ്പായിപ്പിക്കുന്നത്, വീടുകൾ ബുൾഡോസറുകൾ കൊണ്ട് മുറിച്ചു കളയുന്നത്, ആളുകളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നത്. അവിടെ ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും സമാധാനത്തോടുകൂടി ജീവിക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി മുന്നേറണം. ഫലസ്തീൻ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ഇതുപോലെ ഈദ്ഗാഹുകൾ ആഘോഷിക്കുമ്പോൾ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട കുട്ടികൾ, അവർ നമ്മുടെ കുടുംബമാണ്. പട്ടിണി കിടക്കുന്ന അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യർ, ലോകത്ത് ഏറ്റവും കൂടുതൽ പള്ളികൾ ഉണ്ടായിരുന്ന ഒരു നാട്, ഒരു മനുഷ്യൻ നിന്നാൽ 8 ഭാഗത്തു നിന്നും ബാങ്കുലികൾ കേട്ടിരുന്ന ഒരു നാട്, 8 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ബാങ്ക് കേട്ട് തുറക്കേണ്ട ഒരവസ്ഥ, നോമ്പ് തുറക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ നമ്മൾ ചെയ്യുക. അള്ളാഹുവിന്റെ പരീക്ഷണാർത്ഥം മഴ ഇതുവരെ പെയ്തിട്ടില്ല. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, തിരിച്ചു പോക്ക് വേണ്ട. ഹറാമിലേക്കും നരകത്തിലേക്കും തിരിച്ചു പോവുകയില്ല എന്ന് തീരുമാനിക്കുക. അള്ളാഹുവിന്റെ ദീനിനെ ഇസ്സത്തോടുകൂടി മുറുകെ പിടിക്കുക. ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി മുന്നിൽ നിൽക്കുക. ഫലസ്തീനിലെയും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ, നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ റമദാനിൽ അനുഷ്ഠിച്ചിട്ടുള്ള മുഴുവൻ ആരാധനാകർമ്മങ്ങളും നീ സ്വീകരിച്ച് റയ്യാൻ കവാടം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ചെറിയ പെരുന്നാളിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ സന്തോഷം പോലെ അള്ളാഹുവിന്റെ സ്വർഗാരാമങ്ങളിൽ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് ചേർന്നിരിക്കാൻ നാഥ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്ത് ഫലസ്തീനടക്കമുള്ള പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കുവാനും സമാധാനമുള്ള ഒരു നാട് അവർക്ക് സ്വന്തമായി നൽകാനും നിന്റെ തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാടിനെ ഏറ്റവും നല്ല വിജയത്തിലേക്ക്, ഇവിടെയുള്ള മനുഷ്യർക്കെല്ലാം സമാധാനമുണ്ടാകുന്ന, എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മതം ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പറ്റുന്ന നല്ല അന്തരീക്ഷത്തിലേക്കെത്തുന്ന നല്ല വിജയങ്ങളും നല്ല റിസൾട്ടുകളും നാഥാ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ നാടിനെ കീറിമുറിക്കുന്ന, ഈ നാടിനെ വിഭജിക്കുന്ന ആളുകളെ നീ പരാജയപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹീതമായ മഴ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹീതമായ മഴ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിതുപോലെ ഒരുമിച്ച് കൂടുമ്പോൾ ആഗ്രഹമുണ്ടായിട്ടും ആശുപത്രികളിലും വീടുകളിലും കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് നാഥ, നീ അവർക്ക് സമാധാനവും സന്തോഷവും രോഗശമനവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിതുപോലെ കൂടുമ്പോൾ ഇതേപോലെ ഞങ്ങളുടെ കൂടെ കൂടാൻ താല്പര്യമുണ്ടായിട്ടുള്ള, പക്ഷേ ജോലിയുടെ ആവശ്യാർത്ഥം പട്ടാളങ്ങളിലും പോലീസ് ക്യാമ്പുകളിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് നിയമപാലകരുണ്ട് നാഥ, നീ അവർക്ക് അർഹമായ പ്രതിഫലവും ഹിദായത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവിന്റെ ദീനിനെ ആളുകൾ അറിവില്ലാത്തത് കൊണ്ട് പിച്ചി ചീന്തുമ്പോൾ അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കുവാൻ ഒരായത്ത് കൊണ്ടെങ്കിലും ഒരു സംസാരം കൊണ്ടെങ്കിലും ഒരു സമ്പത്ത് കൊണ്ടെങ്കിലും ഒരിടപാട് കൊണ്ടെങ്കിലും മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയുന്ന ധീരമോഹിതരുടെ കൂട്ടത്തിൽ നാഥാ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, ശാരീരികമായി കഷ്ടപ്പെടുന്ന ആളുകൾ, നാഥാ നീ എല്ലാവർക്കും പ്രയാസങ്ങൾ ദൂരീകരിക്കണമേ റഹ്മാനെ. സഹോദരങ്ങളെ, കുടുംബ ബന്ധങ്ങളിലേക്ക് പോവുക, അയൽവാസി ബന്ധങ്ങളെ കാണുക, എല്ലാവർക്കും കഴിയുന്ന രൂപത്തിൽ സമ്മാനങ്ങൾ കൈമാറുക, സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ചെറിയ പെരുന്നാൾ ആഘോഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ